ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരമാവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഞാനിപ്പോൾ പറയാൻ പോകുന്ന
ഈ ഒരു സംഭവം കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിൽക്കുക, വീട്ടിലെത്താനായിട്ട് കുറച്ച് വൈകുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വിളക്കിലും അതിൻ്റെ താഴെ വെക്കുന്ന തട്ടിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല കട്ടക്കരിയും അതുപോലെ തന്നെ ഒരു പച്ച കളറൊക്കെ വന്ന് വളരെ വൃത്തികേടായി കിടക്കുകയാവും അല്ലേ. ഇന്ന് അതിനെ പെട്ടെന്ന് വൃത്തിയാക്കാനുള്ളൊരു ടിപ്പാണ് നമ്മൾ പറഞ്ഞു തരാൻ പോകുന്നത്. ഇന്ന് എൻ്റെ അമ്മയുടെ ഹെൽപ്പോട് കൂടിയാണ് ഇത് ചെയ്യുന്നത്. അമ്മയാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കരിയും അതുപോലെ തന്നെ ഈ ഇടയായിട്ട് വന്നുള്ള കരികളൊക്കെ മാറുമെങ്കിലും ഒരുപാട് കട്ടക്കരിയൊന്നും മാറില്ല. നമുക്കത് നോക്കാം. ഇതിനാകെ വേണ്ടത് ഐസും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് സോപ്പുമാണ്. സ്ക്രബ്ബറോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുടെ ആവശ്യമില്ല. അത് ഒരുപാട് നേരം ഉരച്ച് സമയവും കളയണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് വൃത്തിയാക്കി എടുക്കാനും പറ്റും. ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ കുറച്ച് ഐസ് എടുത്തിട്ട് നിങ്ങൾ ആ ചളി വരുന്ന ഭാഗത്ത് നന്നായിട്ട് ഉരയ്ക്കുക. അപ്പോൾ ഇത് മുഴുവൻ ഇതാക്കാൻ വേണ്ടി സമയം എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾ ആ നല്ല കരി വന്ന ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇത് ഫുൾ നിങ്ങളുടെ വിളക്കിൽ മൊത്തമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. നല്ല എണ്ണ മെഴുക്കുള്ള കരിയാണിത് അവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പോകും. നമുക്ക് ഒരുപാട് നേരം സോപ്പിട്ട് സ്ക്രബ് ചെയ്താലേ എണ്ണ പോകാൻ ബുദ്ധിമുട്ടാവും. പക്ഷേ ഐസ് ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഐസ് ഇട്ടിട്ട് നല്ലവണ്ണം ഇതിങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ഈ ഐസ് വെച്ച് ഉരയ്ക്കുന്ന സമയത്ത് എണ്ണയും കരിയും എല്ലാം കൂടെ മിക്സായിട്ട് പുറത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ തട്ടിനെ വൃത്തിയാക്കാൻ വരുന്ന സമയത്ത് എന്തോരം ചളിയും അതുപോലെ തന്നെ എന്തോരം കരിയും ഇതൊക്കെയാണ് ഇതിലുള്ളതെന്ന് കാണാൻ പറ്റും. എല്ലാം ഐസ് ഇട്ടിട്ട് കുറച്ച് നേരം ഉരച്ച് കഴിഞ്ഞാൽ, ഇത് ഇത്രയും ചളിയുള്ളതൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം ഉരയ്ക്കേണ്ടി വരും. ഐസൊക്കെ വെച്ച് ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി കിട്ടുക. അപ്പോൾ ഇത്ര ചളിയാണുള്ളത്, ഇത്രത്തോളം ചളിയുണ്ട്, ഇതിൽ കരിയുണ്ട്, നല്ല എണ്ണമയമുള്ള കരിയാണുള്ളത്. ഇതപ്പം നമുക്ക് ഐസ് ഇട്ട് വൃത്തിയാക്കിയെടുക്കാം. ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോപ്പിട്ട്, സോപ്പ് ഡിഷ് വാഷ് സോപ്പാണ് നമ്മളിവിടെ വിമ്മാണ് ഉപയോഗിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഉരച്ചാൽ മതി, ഐസ് ഇട്ട് നല്ല സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരച്ചിട്ട് അതിനെ വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാം. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത്. നല്ല വൃത്തിയായി തിളങ്ങിയിരിക്കുന്നുണ്ട്. അത് നമ്മൾ വെറും 5 മിനിറ്റ് എടുത്തിട്ടാണ് വൃത്തിയാക്കിയത്. നിങ്ങൾ കുറച്ച് നേരം കൂടെ ഐസൊക്കെ ഇട്ട് ഉരച്ച്, ഇപ്പോൾ ഈ സൈഡൊന്നും നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ഐസൊക്കെ ഇട്ട് ആ സ്ഥലമൊക്കെ ഉരച്ച് കഴിഞ്ഞാൽ അത് അവിടെയും ക്ലിയർ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരും.
അപ്പോൾ ഈ നമ്മുടെ വിളക്ക് അങ്ങനെ വെച്ചു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇത് ഉപകാരപ്രദമായോ എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും അപ്പോൾ ബായ്.